എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ നല്ല ജോലി തിരക്കാണ്. നല്ല ജോലി തിരക്കെന്ന് പറയണ്ടല്ലോ, ജോലി ഒഴിഞ്ഞ് എന്താ എപ്പോഴാണ് സമയം എന്ന് മാത്രം ചോദിച്ചാൽ മതിയല്ലോ. സാധാരണ എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മളിങ്ങനെ എപ്പോഴും ആക്റ്റീവായിട്ടും എപ്പോഴും ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തൊക്കെ ഇരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ വല്ല വയ്യായിക എങ്ങാനും ആവുമ്പോഴേ നമ്മളിങ്ങനെ ഇരുന്ന് ആലോചിക്കും, ഈശ്വരാ നമ്മൾ എങ്ങനെ ഓടി നടന്നതാണ്, പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊരു വിഷമം നമുക്ക് വരും. അപ്പോൾ അതിനേക്കാളും എപ്പോഴും ഇങ്ങനെ ജോലി ഒഴിയാത്ത നേരം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇനി രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച് ഇന്ന് എൻ്റെ ദിവസം ആരംഭിക്കുകയാണ്. ഇന്ന് കേശുവിന് സ്കൂളിലെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മോനെ ഇന്നും അതിന് കൊണ്ടുപോകണം. അപ്പോൾ ഇനി പെട്ടെന്ന് ജോലിയൊക്കെ തീർത്തിട്ട് വേണം കേശുവിനെ കൊണ്ട് സ്കൂളിലോട്ടൊക്കെ പോവാനായിട്ട്. ഇന്ന് കേശുവിന് ക്ലാസ് അവിടെ ആക്ഷൻ സോങ് ആണ് സ്കൂളിൽ ഇന്ന് കേശു പെർഫോം ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്നലെ പോയപ്പോഴേക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, മോൻ്റെ ആദ്യത്തെ സ്റ്റേജ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അവന് വലുതായിട്ടൊന്നും അതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. ആ സ്റ്റേജിൽ കയറിയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു മൈക്കിലൊക്കെ. എന്നാലും മോൻ മോൻ്റെ മാക്സിമം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നായപ്പോഴേക്ക് ആൾ കുറച്ചും കൂടെ നല്ല ഇതായി. അവന് മനസ്സിലായല്ലോ, അറിയാമല്ലോ ഇതാണ് ഇങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ആ ഒരു വശം ആൾക്ക് പിടികിട്ടി. അപ്പോൾ പെട്ടെന്നൊക്കെ പോകണ്ടേ, അപ്പോൾ ജോലിയൊക്കെ തീർത്ത് വെച്ചിട്ട് വേണം പോവാനായിട്ട്. ഇന്നലെ അറിയാമല്ലോ, അപ്പോൾ കരുവാടും ചോറും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നിനി രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എളുപ്പത്തിൽ ചപ്പാത്തി ഉണ്ടാക്കി എടുക്കാൻ നമുക്കൊരു അഞ്ച് നാലഞ്ച് ചപ്പാത്തി ഒരുമിച്ച് പരത്തി എടുക്കാനും പറ്റും. പരത്താൻ ഈ ചപ്പാത്തിയുടെ ഏറ്റവും വലിയ ജോലി എന്ന് പറയുമ്പോൾ അതിങ്ങനെ പരത്തിയെടുക്കലാണല്ലോ. ആ പിന്നെ ചപ്പാത്തി ഈ കുഴച്ചെടുക്കണതും വലിയ ജോലി ആയിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ദാ ഇതുപോലൊരു മിക്സി അന്ന് വാങ്ങിയത്. ഇപ്പം നമ്മൾ ഈ മിക്സിയിൽ കുറച്ച് ഈ മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ എന്താ പറയുക, ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്യണത് ചപ്പാത്തി ഇങ്ങനെ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ചിലപ്പോൾ ഇതൊന്നും ഒഴിക്കാതെ ഇത് ചെയ്താലും അടിപൊളിയായിട്ട് വരും, വരൂല എന്നൊന്നും പറയണതല്ല. എന്നാലും നമുക്ക് കുറച്ചും കൂടെ നല്ല പഞ്ഞി പോലെ ഇരിക്കും ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി എടുക്കുമ്പോഴേക്ക്. അപ്പോൾ കുറച്ച് പാലും കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. നമുക്കിതിനൊരു അളവ്, എന്താ അളവ് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ രണ്ട് കപ്പിന് ഒരു കപ്പ് വെള്ളം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇപ്പം നമുക്കിപ്പോൾ ഒരു മനക്കണക്കായല്ലോ. നമുക്ക് ആദ്യത്തെ ഒരു എന്ത് കാര്യവും നമുക്ക് ആദ്യത്തെ പ്രശ്നം മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നമുക്കത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എല്ലാം അങ്ങ് ഈസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവമൊക്കെ എവിടെയെന്ന് പോലും എനിക്കിപ്പോൾ അറിയില്ല. ഇപ്പം എനിക്കറിയാം അതിൽ എത്ര വെള്ളം വേണം, എത്ര എത്ര പൊടിക്ക് എത്ര വെള്ളം വേണമെന്നൊക്കെ ഏകദേശം ഒരു കണക്കുണ്ട്.
അപ്പോൾ ഇനി ആ ഭാഗത്തിട്ടാണ് ചപ്പാത്തി കുഴയ്ക്കണത്. അതുകൊണ്ടാണ് അവിടെ നല്ലതുപോലെ കഴുകി തുടച്ചങ്ങ് എടുത്തത്. ഇനി ആ ചപ്പാത്തി ആ മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ട് ഇനി ഇവിടെ വെച്ചാണ് ബാക്കി പരിപാടികളെല്ലാം ചെയ്യാൻ പോണത്. അപ്പം ഞാൻ ഒന്നും കൂടെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് ഒത്തിരി കൂടെയൊക്കെ ഒന്ന് മയം വരുത്തി എടുക്കും. അതിൻ്റെ ആവശ്യമില്ല, എന്നാലും നമ്മളൊരു മനസമാധാനത്തിന്, കാരണം നമ്മളിങ്ങനെ ചെയ്തല്ലേ ശീലമുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു സമാധാനത്തിന് വേണ്ടി ഒന്നും കൂടെ നല്ല അടിച്ച് പരത്തി എടുത്തിട്ട് അതിലൊന്ന് എണ്ണയൊക്കെ തടവി കൊടുത്തിട്ട് ഓരോ ഹോളിങ്ങനെ നമ്മൾ വിരൽ കൊണ്ട് ചൂണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ ഓരോരോ ഹോളിട്ട് വയ്ക്കും. അപ്പോൾ അതിൽ എയർ സർക്കുലേഷൻ പെട്ടെന്നായിട്ട് പെട്ടെന്നത് നല്ല പദം വന്നങ്ങ് ഇരുന്നോളും. ഇനി ചപ്പാത്തിക്ക് കൂടെ കറി വേണമല്ലോ, അപ്പോൾ അതിനായിട്ടൊരു മുട്ടക്കറി വെക്കണം. അങ്ങനെ ഇനി മുട്ടയ്ക്കുള്ള സവാളയൊക്കെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേശു എഴുന്നേറ്റ് അവിടെ വന്നിരുന്ന് നോക്കിയപ്പോൾ ഇന്നെനിക്ക് പാവം തോന്നി. ഞാൻ നോക്കിയപ്പോഴേക്ക് തനിയെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യണ ആക്ഷൻ സോങ്. അപ്പോൾ ഇന്നലെ ഞങ്ങളെ നിർബന്ധത്തിൽ കയറും പോലെയായിരുന്നു. ഇന്നായപ്പോൾ മോൻ ആ ഒരു ഇൻട്രസ്റ്റ് വന്നു തുടങ്ങി. പിന്നെ അമ്മ അവിടെ ചക്ക കട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ചക്ക ഇന്നലെ ഞാൻ വീട്ടിൽ പോയപ്പോഴേക്കും അവിടെ നിന്ന് രണ്ട് ചക്ക എടുത്തുകൊണ്ട് വന്നു. അവിടുത്തെ ചക്കയുടെ കാര്യം പറയാതിരിക്കുന്നതാണ് ഭേദം. ചക്ക പക്ഷേ ഇതാ കിടിലൻ ചക്കയാണ്, ഇത്രയൊക്കെ ആവുള്ളൂ. ചുളയെന്ന് വെച്ചാൽ നമ്മൾ അതിലിങ്ങനെ എണ്ണി നോക്കി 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 പരതി പരതി പോയി കണ്ടുപിടിക്കണം, അത്രയും അങ്ങനെയാണ് അതിൽ ചക്ക ചുളകളിരിക്കുന്നത്. ഇപ്പം നമുക്കിപ്പം എന്താ നമ്മൾ മൂന്ന് പേരുള്ള ഒരു വീട്ടിൽ ഇപ്പം മോനങ്ങനെ അധികം കഴിക്കില്ലല്ലോ. അപ്പം ഞങ്ങളല്ലാണ്ട് മൂന്ന് പേരുള്ള ഒരു കുടുംബത്തേക്ക് നമുക്കൊരു ചക്ക കൂട്ടാൻ വെക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ചക്ക വേണം. എന്നാൽ മാത്രമേ നമുക്ക് അത്രയ്ക്ക് ചക്ക കിട്ടിയിട്ട് ഒരു നേരത്തേക്കെങ്കിലും കിട്ടുള്ളൂ. അത് മാത്രമേ കുഴപ്പമുള്ളൂ. കേശുവിനാണെങ്കിൽ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് ഒട്ടും വയ്യ. മോന് ഭയങ്കര ചുമ. ചുമയെന്ന് പറഞ്ഞാൽ ആ ഒരു ശ്വാസം മുട്ടലില്ലേ, ആ രീതിയിലുള്ള ചുമയായി. എന്നിട്ടും അമ്മ എനിക്കിന്ന് പോയേ പറ്റുള്ളൂ മോനും പറയുന്നുണ്ട്. മോനെ വിടണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ ആൾ റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും മീൻ വന്നായിരുന്നു.
നെത്തോലി കുട്ടിച്ചൂര പാൽക്കാര.
നെത്തോലി കുട്ടിച്ചൂര പാൽക്കാർ. നെത്തോലി കുട്ടിച്ചൂര, കുട്ടിച്ചൂര എവിടാ?
இந்த
ഓ മറ്റേ തീരെ ചെറുതല്ലേ?
അതെ,
ഓ ഐസാണോ?
ഇത് കുമരിച്ചന്തയിലാണ് എടുക്കുന്നത്.
കൊമർച്ചന്ത എന്നാ എടുക്കുന്നത്? എത്ര രൂപ അത്?
എട്ടെണ്ണം നൂറ്.
ഇതിലിട്ടെ ഞാൻ അമ്മേനൊന്ന് കാണിക്കട്ടെ. അമ്മ
ഇനിയുണ്ടോ?
എട്ടെണ്ണം നൂറ് രൂപ. കുമരിച്ചന്തേന്ന്
ആ, പത്തെണ്ണം നൂറ് രൂപ.
എട്ടെണ്ണം നല്ലത് തന്നെയല്ലേ?
എട്ടെണ്ണം അല്ല. ആ.
അല്ല ഇടയ്ക്ക് വരണ പോയി.
എട്ട് ചൂര നൂറ് രൂപയായിരുന്നു. ഒരു കുട്ടി ചൂര ഉണ്ടല്ലോ, ഇത് ഞാൻ ഈ ഇടയ്ക്കാണ് ഈ സംഭവം കണ്ടു തുടങ്ങിയത് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടായിരുന്നു, എന്തോന്ന് കാരൽ, പാൽക്കാരൽ അൻപത് രൂപയ്ക്കാണ് അത് തന്നത്. അങ്ങനെ ആ കാരൽ കാരലൊന്ന് വറ്റിച്ച് വെക്കണം, ചൂര കറി വെക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്യാലോ എന്ന് വെച്ചിട്ട് അത് വാങ്ങി. പിന്നെ ഞാൻ സവോളയും ആ മിക്സിയിലിട്ടാണ് അരിഞ്ഞെടുത്തത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ ഈ മിക്സിയിലൊക്കെ ഇട്ട്, ഇതേപോലത്തെ മിക്സിയിൽ അരിഞ്ഞെടുക്കുമ്പോഴേക്ക്. പിന്നെ ചക്ക കണ്ടില്ലേ, രണ്ട് ചക്ക കട്ട് ചെയ്തപ്പോഴാണ് ഈശ്വര ഇത്ര ചുളയെങ്കിലും കിട്ടിയത്. ഇതിന് പിന്നെ ഈ ചക്ക ചുളയ്ക്കും കട്ടിയില്ലാത്ത പോലെയാണ്. നമ്മളങ്ങോട്ട് അടുപ്പിൽ വെച്ച് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ ഇതങ്ങ് വെന്ത് കുഴയും. അത് ചക്ക ചുളയായാലും ചക്കക്കുരു ആയാലും എല്ലാം കണക്ക് തന്നെ. അപ്പോൾ അമ്മ അതൊക്കെ അവിടെ റെഡിയാക്കി എടുത്ത് എല്ലാ ജോലിയും പെട്ടെന്ന് തീർക്കുകയാണ്. ഞാനും ഞാൻ കേശുവിനെയും കൊണ്ട് പോണതിന് മുമ്പേ ജോലികളൊക്കെ എല്ലാം തീർക്കാമെന്ന് വെച്ചിട്ട് ഞാനും അമ്മയും കൂടെ പെട്ടെന്ന് ജോലി തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയില്ല മുട്ടക്കറി വെക്കണം. അപ്പോൾ ഈ സവാള അതിലിട്ട് കട്ട് ചെയ്യുമ്പോഴേക്ക് തീരെ നൈസായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ കുറച്ചും കൂടെ പൊലിച്ച് കയറുമെന്ന് തോന്നും. നമ്മൾ സാധാരണ അരിയണേക്കാളും കുറേ കൂടെ അതിൻ്റെ ഇരട്ടി വരുമെന്ന് തോന്നും.
കൊണ്ടുവന്നില്ല.
ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നത് ലെയർ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, നല്ല സോഫ്റ്റായിട്ട് നല്ല ഇങ്ങനെ ലെയറായിട്ട് ചപ്പാത്തി കിട്ടുകയും ചെയ്യും. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തിക്ക് മാവ് നനച്ചെടുത്തത് ഇങ്ങനെ എന്താ പറയുക, ചപ്പാത്തി പരത്താനായിട്ട് മാവിങ്ങനെ ഉരുട്ടിയെടുക്കൂലേ, ആ അത്ര മാവ് മാത്രം മതി. അതിനെ നമ്മൾ വീണ്ടും വീണ്ടും രണ്ട് മൂന്ന് കുഞ്ഞും കുഞ്ഞും പീസാക്കണം. എന്നിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ നമ്മൾ കല്ലൊക്കെ അടുക്കി വെക്കും പോലെ അടുക്കി വെച്ചിട്ട് ഒന്നങ്ങ് ചപ്പിച്ച് കൊടുത്തിട്ട് വീണ്ടും അതിനെ ഒന്ന് കൈകൊണ്ട് അങ്ങ് ഉരുട്ടിയെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അതിനെ പരത്തി ചുടുമ്പോഴേക്ക് നല്ല നമ്മൾ ഈ ബെറോട്ട ബെറോട്ട പോലെയൊന്നും അല്ല, എന്നാലും കുറച്ചും കൂടെ ലെയറായിട്ട് കിട്ടും. അപ്പോൾ നല്ല പൊള്ളി വരികയും ചെയ്യും, നല്ല സോഫ്റ്റും ആവും ചപ്പാത്തി. അപ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് എടുക്കണം. അമ്മ അവിടെ ഇനി മീനൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചക്കയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചല്ലോ. അപ്പോൾ നമ്മൾ കാരൽ വറ്റിച്ച് വയ്ക്കും. പിന്നെ മറ്റേ മീനുണ്ടല്ലോ, ചൂര മീൻ കറി വയ്ക്കും. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് വേറൊരു മീൻകാരൻ വന്നായിരുന്നു. അയാൾ കൊണ്ടുവന്ന ചൂര കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ ചങ്ക് തകർന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് തടിയും ചൂരയായിരുന്നു. നമ്മളിവിടെ ഉരുളൻ ചൂര എന്ന് പറയും. അങ്ങനത്തെ രണ്ട് തടിയൻ ചൂര നൂറ് രൂപ. നല്ല വലുതായിരുന്നു. ചില സമയം നമുക്ക് അത് മീനൊക്കെ മീനിങ്ങനെ കുറവുള്ള സമയത്ത് ആ ഒരു ചൂരയ്ക്ക് നൂറ്റമ്പത് രൂപ കൊടുക്കണമായിരുന്നു. അപ്പോൾ ചന്തയിൽ പോയെങ്കിൽ ഇതിൻ്റെ ഇരട്ടി വലിയ ചൂരയായിരിക്കും നമുക്ക് ചന്തയിൽ നിന്ന് കിട്ടണത്. പിന്നെ ഇപ്പോൾ കുറേ ദിവസമായി എനിക്ക് ചന്തയിൽ പോകാനായിട്ട് പറ്റണില്ല. അല്ലെങ്കിൽ അറിയാമല്ലോ, ഞാൻ എല്ലാ ദിവസവും പിന്നെ ചന്തയിലൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കേശുവിനെ കൊണ്ടാക്കി കൊണ്ടുവന്ന് ഒന്നിനും സമയം കിട്ടാതെ ആയിപ്പോയി. ഇനി ചപ്പാത്തി എളുപ്പത്തിൽ പരത്താനുള്ള കാര്യം കാണിച്ചു തരാം. എനിക്കിപ്പോൾ ഈ കവറുണ്ടല്ലോ, ഈ വെള്ളി കവറ്, ഈ സംഭവം എനിക്ക് ചെറുതായിരുന്നു. നമുക്ക് ഈ ചെറിയ കവറല്ല, കുറേ കൂടെ വലിയ കവർ വേണം. കാരണം ചപ്പാത്തി അതിൽ നിന്ന് ആ കവറിൽ നിന്ന് പുറത്ത് പോവാനായിട്ട് ഇടയാവരുത്. അങ്ങനെയുള്ള കവർ നോക്കി വേണം എടുക്കാനായിട്ട്. ഞാൻ പിന്നെ ഇത് നിങ്ങളെ പെട്ടെന്ന് കാണിച്ചു തരാം. എനിക്കിന്ന് പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കണമല്ലോ, അതുകൊണ്ട് മാത്രമേ എനിക്ക് കുഞ്ഞു കുഞ്ഞു കവറുകളെ കിട്ടിയുള്ളൂ. അപ്പോൾ ഈ കവറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇതേപോലെ കവറുകൾ എടുത്തിട്ട് ഈ കവറിൽ എല്ലാത്തിലും നമ്മൾ എണ്ണ അങ്ങ് തടവണം. എണ്ണ തേച്ച് അങ്ങനെ അങ്ങ് ആക്കിയെടുക്കണം. എന്നിട്ട് കണ്ടില്ലേ, ഒരെണ്ണം അതിൽ വെച്ചിട്ട് അടുത്ത കവർ വീണ്ടും വെച്ച് അതിൻ്റെ മേളിൽ വീണ്ടും ഒരു ചപ്പാത്തി വെച്ച് നമുക്ക് ഒരു അഞ്ചെണ്ണമൊക്കെ ചുട്ടെടുക്കാം, അല്ല പരത്തിയും പരത്തി ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അഞ്ച് കൂടുതലൊക്കെ എന്തായാലും നമ്മൾ പറയണത് ഓവറായിപ്പം അത് ഒത്തിരി പാടാണ്. അപ്പം നമ്മൾ ഈ ചപ്പാത്തിയുടെ മാവിലും ഇതേപോലെ ഓയിലൊന്ന് തേക്കണം. എന്നിട്ട് വീണ്ടും കവർ വെക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, മാക്സിമം അഞ്ചെണ്ണം നമുക്ക് നല്ല സൂപ്പറായിട്ട് പരത്തിയെടുക്കാം. നല്ല കിടിലനായിട്ട് അത് വരയും ചെയ്യും. അങ്ങനെ ഞാനിപ്പോൾ അഞ്ച് ചപ്പാത്തി വെച്ച് പിന്നെ ദാ ഇതിൻ്റെ ഈ സ്റ്റിക്കർ ഭാഗം വെളിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. എനിക്കറിയാം നിങ്ങളിത് ഉടനെ പറയും, ചേച്ചി ആ സ്റ്റിക്കർ കണ്ടില്ലായിരുന്നോ, അതിനെ വെച്ചാണോ പരത്തിയതെന്ന്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത്. അതിൻ്റെ സ്റ്റിക്കർ വരുന്ന ഭാഗം ഞാൻ ആ ചപ്പാത്തിയിൽ തൊട്ടല്ല വെച്ചിരിക്കുന്നത്, വെളിയിലാണ് വെച്ചേക്കണത്. ഇനി ഇതിനെ ഒന്നങ്ങ് പരത്തിയെടുത്താൽ മതി. ഇതാ ഈസി ആയിട്ട് നമ്മൾ ഈ ഓയിലൊക്കെ തേച്ചിരിക്കുന്നതാണ്. പിന്നെ അറിയാലോ, അതൊരു പ്ലാസ്റ്റിക് കവറാണ്. എല്ലാം കൂടെ ആകുമ്പോഴേക്ക് പെട്ടെന്ന് നമുക്ക് അത് പരത്തി എടുക്കാനും പറ്റും. നല്ല ഞാനിപ്പോൾ ഇതിങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് പരത്തണമെന്നേ ഉള്ളൂ, ഇങ്ങനെ അത് ഷിറെന്നും പറഞ്ഞ് അങ്ങ് പോവും കേട്ടോ, ഈ ഓയിലൊക്കെ ഉള്ളത് കൊണ്ടേ. പിന്നെ എൻ്റെ കവറ് ചെറുതായതുകൊണ്ടാണ് ഞാനിങ്ങനെ പയ്യെ പയ്യെ ഒന്ന് പരത്തണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ആ വലിയ കവർ എടുക്കണം. വലിയ കവർ എടുത്താൽ മാത്രമേ ചപ്പാത്തി ഒട്ടും പുറത്തോട്ട് പോവാതിരിക്കുകയുള്ളൂ. നമ്മൾ കവർ ചെറുതായാലേ പിന്നെ ചപ്പാത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കും, കുറച്ച് ഭാഗം പുറത്തോട്ട് വരില്ല, ആ ഭാഗങ്ങൾ തമ്മിൽ ഒട്ടാനായിട്ട് തുടങ്ങും. അപ്പോൾ നിമിഷ നേരം കൊണ്ട് നമുക്ക് ഇതേപോലെ നല്ല സൂപ്പറായിട്ട് ചപ്പാത്തി പരത്തിയെടുക്കാം. ഇപ്പം തന്നെ കണ്ടില്ലേ, അഞ്ച് ചപ്പാത്തി ആയില്ലേ. ഇല്ലെങ്കിൽ നമ്മൾ അഞ്ച് പ്രാവശ്യം ഇതുപോലെ പരത്തണ്ടേ നമുക്ക് ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ. നമുക്കെന്ന് വെച്ചാൽ എനിക്ക് ഈ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള മടി ഇതാണ്. ഈ മടി കാരണമാണ് ഞാൻ അതുപോലൊരു മിക്സി വാങ്ങിച്ചത്, കുഴയ്ക്കാനുള്ള കാര്യം. അതും റെഡിയായി കിട്ടി. ഇനി പരത്താൻ മടിയാണ്. അപ്പം നമ്മൾ ഈ മടിയന്മാരാണല്ലോ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കണ്ടെത്തുന്നത്. അങ്ങനെ അങ്ങനെ ഞാൻ കണ്ടെത്തിയ ഒരു കാര്യമാണ്. കണ്ടെത്തിയത് ഞാനായിട്ട് കണ്ടെത്തിയതെന്ന് പറയാൻ പറ്റൂല, ഞാൻ ഏതോ എപ്പോഴോ ഒരു വീഡിയോയിൽ ഇത് കണ്ടതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്ത്, പ്രത്യേകിച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ എന്ത് എളുപ്പമാർഗ്ഗങ്ങളിലുള്ള വീഡിയോ ആരെങ്കിലും പറഞ്ഞു തരികയൊക്കെ ചെയ്താലും ഞാനത് ഫോളോ ചെയ്യും. അങ്ങനെ ദാ ചപ്പാത്തി വന്നത് കണ്ടാ, നല്ല അടിപൊളിയായിട്ടൊരു ചപ്പാത്തി കിട്ടിയത് കണ്ടില്ലേ. ഇനി ഇതിനെ അങ്ങ് ചുട്ടെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചുട്ട് അല്ല ശേ പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ആ സൈഡൊക്കെ കുറച്ചും കൂടെ ഒരു കട്ടിയൊക്കെ തോന്നിയോണ്ട് ഞാൻ ഒന്നും കൂടെ അതൊക്കെ അങ്ങ് പരത്തിയെടുക്കുകയാണ്.
പിന്നെ നമ്മൾ പത്തിരിയൊക്കെ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. പത്തിരി എനിക്ക് ഇപ്പോഴും പിടികിട്ടാത്തൊരു സംഭവമാണ്. ഞാൻ ഉണ്ടാക്കും, പക്ഷെ അത്രയും ആ പെർഫെക്ഷൻ ഒന്നും വരില്ല പത്തിരി ഉണ്ടാക്കുമ്പോഴേക്ക്. ഇനി ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കണം. പിന്നെ വേറൊരു കാര്യമുള്ളത്, പത്തിരിയുടെ അടുത്ത് വലിയ താല്പര്യം ഇവിടെ ഞങ്ങൾക്കില്ല. അതാണ് ഒന്നാമത്തെ കാര്യവും. അപ്പം നമ്മുടെ ഉള്ളിക്കറിയൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മുട്ട അവിടെ അവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി ഒന്ന് വാടി വന്നപ്പോഴേക്ക് അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, മുളക് പൊടി ഇട്ട് കൊടുക്കണം, മസാലപ്പൊടി ഇട്ട് കൊടുക്കണം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതാ ഓരോന്നോരോന്നായിട്ട്. ആ പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൂട്ടി എടുത്ത് വെച്ചാൽ, പിന്നെ മുട്ടയും കൂടെയൊക്കെ ഇട്ട് കൊടുത്താൽ അടിപൊളി മുട്ടക്കറി മുട്ടക്കറി അവിടെ റെഡിയാവും. പിന്നെ ഈ മുട്ട പൊട്ടിപ്പോവാതിരിക്കാനുള്ളൊരു കാര്യം നമുക്ക് കുറേയൊക്കെ അറിയാമല്ലോ. നമ്മൾ ആ മുട്ട വേവിക്കണ സമയത്ത് അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ മുട്ട പൊട്ടാതെ വരും. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ, ഉപ്പിട്ട് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം നല്ല വെട്ടി തിളച്ചതിന് ശേഷം അതിലേക്ക് ഈ മുട്ട അങ്ങ് പയ്യെ പയ്യെ അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നാലും മുട്ട പൊട്ടി ഇങ്ങനെ പൊട്ടി അതിൻ്റെ ആ കുറേയൊക്കെ ഇങ്ങനെ ഒലിച്ചൊക്കെ ഇരിക്കുമല്ലോ, അങ്ങനെയൊന്നും വരാതിരുന്നോളും. അപ്പോൾ ഇവിടെ മുട്ടക്കറി ഇവിടെ റെഡിയായി. ഇനി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്താൽ ദാ ഇവിടെ സംഭവം സെറ്റായി. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാലേ, ഒരു ചെറിയ തീയിൽ കുറച്ച് സമയം അങ്ങ് അടച്ചിട്ടിരിക്കും. അപ്പോൾ അതിങ്ങനെ വെന്ത് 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 അതിൽ അതിൻ്റെ എണ്ണയൊക്കെ ആ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞിരിക്കും പോലെ തോന്നും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ ചപ്പാത്തി അവിടെ റെഡി ആയിരിക്കുകയല്ലേ. അങ്ങനെ ഇനി അതിനെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അമ്മ അവിടെ മീൻ കറിയൊക്കെ അല്ല മീനിനുള്ളത് കട്ട് ചെയ്തുകൊണ്ടിരിക്കണതേ ഉള്ളൂ. രണ്ട് മീനില്ലേ, എന്താ ചൂരമീനും ഉണ്ട്, അതുപോലെ തന്നെ കാരലും ഉണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ അവിടെ അമ്മ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. ഇനി ഇതാ പതുക്കെ ആ കവറങ്ങോട്ട് മാറ്റിയിട്ട് ചപ്പാത്തി അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല നൈസായിട്ട് വന്നത് കണ്ടോ, നല്ല എന്താ പറയുക, നല്ല ഓലപ്പൊളി പോലെ വന്നെന്നൊക്കെ നമ്മൾ പറയും, അതുപോലെ വന്നിട്ടുണ്ട്. ആ പാത്രം നിറയെ ചപ്പാത്തിയായി. അപ്പോൾ ഇനി കുറച്ച് എണ്ണയൊക്കെ തടവി ഒന്ന് മറിച്ചെടുത്തൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ഒരു പ്രാവശ്യം അഞ്ച് ചപ്പാത്തി ഉണ്ടാക്കാം. അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം ആകുമ്പോൾ പത്തെണ്ണമായി. മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ അത് പരത്തി എടുക്കുമ്പോഴേക്കും പതിനഞ്ച് ചപ്പാത്തിയാകും. നമ്മളിപ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാല് പേരുള്ള ഒരു ഫാമിലിക്ക് അത്രയും ചപ്പാത്തി തന്നെ അധികമായിരിക്കുമല്ലോ. കൂടി പോയാൽ മൂന്ന് ചപ്പാത്തി അല്ലെങ്കിൽ നാല് ചപ്പാത്തി ആയിരിക്കും ഒരാൾ കഴിക്കണത്. അപ്പോൾ ഇനി ഇത് ഓർത്ത് വെച്ചോ, ഇതെന്തായാലും കിടിലൻ ട്രിക്കാണ്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ എടുത്തതുപോലെ കുഞ്ഞും കുഞ്ഞു കവറൊന്നുമല്ല എടുക്കേണ്ടത്, കുറച്ച് വലിയ കവർ മാത്രം എടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ പെട്ടെന്ന് അതൊക്കെ അങ്ങ് റെഡിയാക്കി വെച്ച് വെക്കണം. ഇനി അതിന് ഗ്യാസ് റോളിലങ്ങ് അടച്ചു വെച്ചാൽ മതിയല്ലോ, പെട്ടെന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്നോട് ചോദിക്കുന്നുണ്ട്, നീ ഇത് എന്തൊക്കെ കാര്യങ്ങളാണ് കാണിക്കണതെന്ന്. അമ്മയ്ക്കൊക്കെ ഇത് കാണുമ്പോഴേക്ക് ഇതൊക്കെ ഇങ്ങനെയാണോന്നൊക്കെ അവർക്ക് തോന്നുമല്ലോ. നമുക്ക് നമ്മൾ പിന്നെ അങ്ങനെയൊന്നും അല്ലല്ലോ, നമ്മളെന്ത് ട്രിക്കുകളും ടിപ്സൊക്കെ കണ്ടാലും നമ്മളത് ഫോളോ ചെയ്യും. ഈ പണ്ടത്തെ ആൾക്കാർ എന്ത് ചെയ്യുന്നറിയാമോ, അവർ ഫോളോ ചെയ്ത് വന്ന കാര്യങ്ങൾ മാത്രമേ അവർക്ക് എപ്പോഴും നല്ലതായിട്ട് തോന്നുകയുള്ളൂ. അവർക്ക് അതാണ് കുറച്ചും കൂടെ ഇഷ്ടം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ആ ഇത് ശരിയാവുമോ എന്നുള്ള ആ ഒരു കൗതുകത്തോടു കൂടെ ആയിരിക്കും ആദ്യം നോക്കണത്.
അങ്ങനെ പതിവ് പോലെ വെള്ളമില്ല. അപ്പം വെള്ളം വെള്ളം വണ്ടി വരും എന്നറിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ പാത്രങ്ങളുമായിട്ട് പോയപ്പോഴാണ് അവിടെ ദാ അപ്പുറത്തെ വീട്ടിലെ അമ്മയൊക്കെ അവിടെ മീൻ വാങ്ങിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ അവർക്ക് കൊഴിയാള മീനാണ് കിട്ടിയത്. അപ്പം ഞാനും കേശുവും കൂടെ വെള്ളം എടുക്കാനായിട്ട് പോവുകയാണ്. എന്നും കൂടെ നമുക്ക് പ്രശ്നമില്ല വെള്ളത്തിന്. ഇപ്പം വണ്ടിയിൽ വെള്ളം കൂടെ കൊണ്ടുവരണത് കൊണ്ട് നാളത്തേക്കൊക്കെ ആകുമ്പോഴേക്ക് അയ്യോ ഇനി എന്താവുമെന്നറിയില്ല. അപ്പം ഞങ്ങൾ പാത്രങ്ങളൊക്കെ അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. മോനെ പത്ത് മണിയാകുമ്പോൾ കേശുവിനെ കൊണ്ട് പോവുകയും വേണം. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചില്ലേ, ഒരു ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒരു ബോർവെൽ അടിച്ചുകൂടെ, എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടണത്, നമുക്ക് സ്ഥലം കുറവാണ് ഇവിടെ, നിങ്ങൾ കാണണില്ലേ ഇത്ര സ്ഥലമേ ഉള്ളൂ, അപ്പോൾ പിന്നെ അവിടേക്ക് നമുക്ക് എത്രത്തോളം അത് പ്രാക്ടിക്കൽ ആവുമെന്നറിയില്ല. സ്ഥലം കൊള്ള പക്ഷേ സ്ഥലം കുറവുള്ളവർ തന്നെയാണ് ബോർവെല്ലൊക്കെ അടിക്കണത്. എന്നാലും നമുക്ക് എന്തോ ഒരു ഒന്നാമത്തെ കാര്യം എന്തെന്നറിയാമോ, പണ്ട് ഈ മാളൂട്ടി സിനിമയൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്. കേശു ആണെങ്കിൽ കുരുത്തക്കേടിൻ്റെ അങ്ങ് അറ്റമാണ്, ചേട്ടനാണെങ്കിൽ എന്നെ എൻ്റെ ഇരട്ടി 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 പേടിയാണ് കേശുവിൻ്റെ കാര്യത്തിൽ ചേട്ടന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിലോട്ടൊന്നും കിടക്കാത്തത്. പിന്നെ ഇതാ പാവയ്ക്ക അങ്ങ് ഞാൻ പറയൂലേ എന്തൊക്കെ അങ്ങ് കാച്ചു മറിയാണ് പാവയ്ക്ക. അപ്പം ഞാൻ വിചാരിച്ച് ഒരു പാവയ്ക്ക എടുത്തിട്ട്, ഒരു പാവയ്ക്ക എന്ന് പറയുമ്പോൾ അതൊരു ഒന്നൊന്നര പാവയ്ക്ക തന്നെ ഉണ്ട്, അതിനെ എടുത്ത് നമ്മൾ കട്ട് ചെയ്ത് തൈരിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉണക്കി വെക്കുമല്ലോ പാവയ്ക്ക കൊണ്ടാട്ടമാക്കാനായിട്ട്. അങ്ങനെ ഞാൻ എന്താ പാവയ്ക്ക അവിടെ അങ്ങ് ഇടയിൽ നിൽക്കുകയാണ് പാവയ്ക്ക. അപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കേശു കാണിക്കുന്ന വേല കണ്ടില്ലേ, അവിടെ കുഞ്ഞു പാവയ്ക്കകളൊക്കെ നിൽക്കുന്നത് അവൻ ചെന്ന് ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ ചെറുക്കൻ അതിനെ മൊത്തം പിച്ച് കളയുമെന്നാണ് തോന്നണത്. അങ്ങനെ ചക്ക ഞാൻ കുക്കറിലായിരുന്നു വെച്ചത്. അപ്പോഴേക്കും അമ്മ ചക്കയ്ക്കെല്ലാം അരച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരപ്പൊക്കെ ഇട്ട് ചക്ക ഒന്ന് കുറച്ച് വെള്ളം പോലെ ആയിപ്പോയി. വേറൊന്നുമല്ല, ഈ ചക്കയെന്ന് വെച്ചാൽ അങ്ങനത്തെ ചക്കയും കൂടെയാണ്, പെട്ടെന്ന് അങ്ങ് വേവുകയും ചെയ്യും, കുറച്ച് വെള്ളം കൂടിപ്പോയി. പിന്നെ അതുമല്ല ഞങ്ങൾക്കാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചക്ക എരിശ്ശേരിയാണ് കൂടുതൽ ഇഷ്ടം. ഇവിടെ ഈ വെള്ളം പോലെ ഇരിക്കണം, അല്ലാണ്ട് ഈ കട്ടിയായിട്ടിരിക്കണത് എനിക്കെന്തോ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. ഇവിടെ അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്, എനിക്കെന്തോ അത്രയ്ക്ക് ഇഷ്ടമില്ല. എൻ്റെ വീട്ടിലെ അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് ഈ ചക്ക എരിശ്ശേരിയൊന്നും അല്ല, അമ്മയ്ക്ക് ഇങ്ങനെ കട്ടയ്ക്കിരിക്കണ ചക്കയാണ് ഇഷ്ടം. ഇനി കുറച്ചൊന്ന് വെള്ളം വറ്റി വറ്റിയാൽ മാത്രം മതി, ആ ചക്ക അങ്ങ് ഇറക്കി വെക്കാം. ഇനി കടുകും കൂടെയൊക്കെ താളിച്ചൊഴിച്ചിട്ട് നല്ല മീൻകറിയും കൂട്ടി കഴിച്ചാൽ ഓ കിടിലനാണ്. ഇനി ഒരു രസം കൂടെ വേണം, അതാ രസം അമ്മ വെച്ചോളും. പിന്നെ അതാ പാവയ്ക്ക കണ്ടില്ലേ, വലിയ പാവയ്ക്കായിരുന്നു. അമ്മ പിന്നെ ആ ഒരു മീൻ വറ്റിക്കാനുള്ളതൊക്കെ അവിടെ റെഡിയാക്കി. മീനിൻ്റെ കാര്യങ്ങളെല്ലാം അമ്മയാണ് ഇപ്പം നോക്കണത്. അങ്ങനെ അതും ദാ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ് അവിടെ ഒരു കലത്തിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഞങ്ങൾ ചപ്പാത്തി കഴിക്കാനായിട്ട് പോയത്. അപ്പോഴേക്ക് വെള്ളം വണ്ടി വന്നേ എന്നൊരു വിളി കേട്ട് നമ്മൾ പാത്രങ്ങൾ കൊണ്ട് വെച്ചിരിക്കുകയല്ലായിരുന്നോ. അപ്പോൾ ഇനി അതിനെ പോയി വെള്ളമൊക്കെ എടുത്തിട്ട് ഇനി ഇതെല്ലാം കൊണ്ട് വീട്ടിൽ കൊണ്ട് വെക്കണം. അതാണ് ഏറ്റവും വലിയ പാട്. ഒന്നാമത് കൈ വയ്യ, പിന്നെ നമുക്ക് ഒഴിച്ച് വെക്കാനായിട്ട് വേറെ പാത്രങ്ങളും ഇല്ല. ഇതൊക്കെ ഇത് ഈ മൊത്തം പാത്രമൊന്നും എൻ്റെതല്ല, എനിക്ക് അവിടെ രണ്ടോ മൂന്നോ പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ.
ഇനി അതിനവിടെ വെച്ചിരിക്കാനും പറ്റൂല, റോഡല്ലേ. അപ്പോൾ അതിനെ കൊണ്ട് ചുമന്നുകൊണ്ട് വീട്ടിൽ വെച്ചിട്ട് വേണം ഞങ്ങളിതാ സ്കൂളിലേക്ക് പോയത്. അപ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തിയപ്പോഴേക്കും അവിടെ പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒൻപത് മണിക്ക് അവിടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. കേശുവിൻ്റെ ആക്ഷൻ സോങ് വരണത് പതിനൊന്നരയ്ക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ മോന് ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായാണ് സ്കൂളിൽ പോയത്. പത്ത് മണിക്കാണ് ഞങ്ങൾ സ്കൂളിലെത്തിയത്. അപ്പോഴേക്ക് ഇതാ എൽ കെ ജി സെക്ഷൻ്റെ എന്തോന്ന് ആക്ഷൻ സോങ്ങിനുള്ള കുട്ടികളുടെ പേരൊക്കെ വിളിച്ചു തുടങ്ങി. രാവിലെ പിന്നെ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെ ഇവിടെ പോയത്, സ്കൂളിലേക്ക് പോയത്. അതിന് ആദ്യം ഞാനും കേശുവാണ് സ്കൂളിൽ പോയത്. പിന്നെ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ വീണ്ടും കടയിൽ പോയി. അതിന് ശേഷമാണ് ചേട്ടൻ വന്നത്. മോൻ്റെ പ്രോഗ്രാം ആവാറായപ്പോഴേക്ക് ചേട്ടൻ എത്തിയായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയപ്പോഴേക്ക് നല്ല ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മോൻ അലർജി ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ചെയ്ത് നോക്കിയപ്പോഴേക്ക് അത് കുറച്ച് അതിൻ്റെ വാല്യൂ കുറച്ച് കൂടി നിൽക്കുകയാണ്. അതാണ് മോൻ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇനി മോൻ്റെ ആക്ഷൻ സോങ് ആവാറായി.
How do you do? Daddy finger, daddy finger, what do you morning?
One zero two on the stage.
Namaste. Clap your hands, clap your hands.
ഇത് തന്നെ കേശു,
Listen to the music.
Keshu ഇതാണ്.
Clap your hands.
ഇതാണ് ആദ്യം wheels on the bus.
There are, there are. Johnny is Papa. Eating sugar, no Papa. Telling lies, no Papa.
I repeat, one zero seven.
Clap your hands, clap your eyes. Isn't it amazing? Isn't it amazing? Clap your eyes, stamp your feet, stamp your feet. Isn't it amazing? Isn't it amazing? Stamp your feet. Turn around, turn around. Isn't it amazing? Isn't it amazing? Turn jump high, jump high. Isn't it amazing? Isn't it amazing? Jump high. Thank you. Namaste.
ആ
We are on the bus go round and round, round and round, round and round.
super super.
We On our go round and round. All the time.
അങ്ങനെ പിള്ളേരെല്ലാവരും നന്നായിട്ട് ഒരു മടിയും ഇല്ലാണ്ട് എല്ലാവരും നല്ല പെർഫോമൻസ് ചെയ്തു, നല്ല പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്ത് കേശു നല്ല രീതിയിൽ അവതരിപ്പിച്ച് അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ തിരിച്ചു വന്നപ്പോഴേക്ക് തിരിച്ചു വന്നിട്ട് ഇനി മീനൊക്കെ പൊരിക്കണം. മീനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത്. ഞാൻ അമ്മയുടെ പറഞ്ഞ അമ്മ പൊരിക്കേണ്ട, വന്നിട്ടിന് ശേഷം മീനൊക്കെ പൊരിക്കാമെന്ന് പറഞ്ഞ്. കാരണം അമ്മയും അത്രയും സമയം ജോലി ചെയ്തിട്ട് അമ്മേനെ അങ്ങ് റെസ്റ്റ് എടുക്കട്ടെ, ഇനി വീണ്ടും അല്ലെങ്കിൽ അവരിതൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കും. അപ്പോൾ ഞങ്ങൾ പിന്നെ വന്ന് കുറേ സമയം കഴിഞ്ഞ് ചോറ് കഴിക്കാൻ നേരത്താണ് മീനൊക്കെ എടുത്ത് പൊരിച്ചത്. അപ്പോൾ കേശുവിനാണെങ്കിൽ ഇപ്പം മീൻ പൊരിച്ചതിൻ്റെ അടുത്ത് താല്പര്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മുട്ട പൊരിച്ചതിലോട്ടായി താല്പര്യം കൂടുതൽ. ഓരോ സമയത്ത് ഓരോ രീതിയാണല്ലോ. പിന്നെ ഞാൻ എന്താ രാവിലെ പാവയ്ക്കൊക്കെ അടത്ത് വെച്ചിട്ടല്ലേ പോയത്. ഞങ്ങളിപ്പോൾ മോൻ്റെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങളിങ്ങ് വന്ന് ആ ഒരു പത്ത് മണിക്ക് പോയിട്ട് പതിനൊന്നര കഴിഞ്ഞപ്പോഴേക്ക് എല്ലാം കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിനെ ഒന്ന് ഉണങ്ങാനായിട്ട് വെക്കണം. ഒരു മൂന്നാല് ദിവസത്തെ വെയിലിൽ അത് സൂപ്പറായിട്ട് വരും. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ല വെയിലും ഉണ്ട്. ഇനിയിപ്പോൾ വീണ്ടും അടുത്ത അറിയിപ്പ് വന്നല്ലോ, ഇനി വീണ്ടും അതിശക്തമായ മഴ വരാൻ പോവുകയാണെന്ന്. ഇതിപ്പോൾ തോന്നണ അവസാനം പ്രളയം വരുമെന്ന് ഈ ഓരോ പുരാണങ്ങളിലൊക്കെ പറഞ്ഞിരിക്കും പോലെ തന്നെ നമ്മളെ എല്ലാവരെയും മഴ അല്ലെങ്കിൽ വെള്ളം കൊണ്ട് പോകുമായിരിക്കും. ഇനി നമ്മൾ വെള്ളത്തിനെയാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ പേടിക്കാനുള്ളത്. പിന്നെ ഞങ്ങൾ താമസിക്കുന്ന ഭാഗം കുറച്ച് പൊക്കത്തിനായതുകൊണ്ട് നമുക്കിപ്പോൾ സുനാമി, നമ്മളിപ്പോൾ കടലിലേക്ക് അടുത്തുള്ള ആൾക്കാരാണ്. സുനാമി വന്ന സമയത്തും ആൾക്കാരെല്ലാം നമ്മുടെ ഭാഗത്തോട്ടാണ് ഓടി വന്നത്. അപ്പോൾ സുനാമി വന്നാലും നമുക്കധികം ഏൽക്കൂല എന്നാണ് വിശ്വാസം. പിന്നെ നമ്മൾ പേടിക്കാനുള്ളത് ചുറ്റും ഫ്ലാറ്റുകളാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ ഭൂകമ്പമോ കാര്യങ്ങളോ ഒക്കെ വന്നാൽ നമുക്ക് നല്ല പണി കിട്ടും. അല്ലാണ്ട് ബാക്കി വരുന്ന പ്രകൃതിക്ഷോഭങ്ങളൊന്നും നമ്മൾ അധികം മുറിവേൽപ്പിക്കൂല എന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷെ നമ്മളെ വിശ്വാസങ്ങൾ പോലെ അല്ലല്ലോ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നും പറയാനായിട്ട് പറ്റൂല. ഇപ്പം എല്ലാം ഒരു പേടിയായി തുടങ്ങി. നമ്മളിങ്ങനെ പറയാൻ, ഞങ്ങളിവിടെ ഇരുന്ന് പറയും, ഈശ്വര ഉറങ്ങി എഴുന്നേറ്റാ എണീറ്റ്, അത് പണ്ടും അങ്ങനെ തന്നെയാണ്. എന്നാലും ഇപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്ക് എന്താണ് എന്താണ് അടുത്തിനി സംഭവിക്കാൻ പോണതെന്നുള്ള ഒരു പേടിയായി തുടങ്ങി എല്ലാവർക്കും. ഇപ്പം പിന്നെ മുല്ലപ്പെരിയാറ് പൊട്ടും പൊട്ടൂല എന്ന് പറഞ്ഞുള്ള വിഷയങ്ങൾ വീണ്ടും നടക്കുകയല്ലേ. ഈശ്വര ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാ ഇനിയെങ്കിലും എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് തന്നെ പോട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ നമുക്കൊന്നും ചെയ്യാനും പറയാനും ഒന്നും പറ്റൂല. അങ്ങനെ ദാ പാവയ്ക്കയൊക്കെ എല്ലാം ഞാനിപ്പം പാവയ്ക്കയിൽ ഉപ്പും തൈരും മാത്രമേ ഒഴിച്ചുള്ളൂ. അതൊന്ന് ഒരു പ്രാവശ്യം ഒരു ഒരു ദിവസം അതിനെ ഉണക്കിയെടുത്തതിന് ശേഷമാണ് പിന്നീടാണ് അതിൽ മുളക് പൊടിയും കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുക്കണത്.
അപ്പോഴേക്ക് കേശുവിൻ്റെ കുഞ്ഞപ്പയും ജയമാമനും കണ്ണനും ഒക്കെ വന്നായിരുന്നു. അന്ന് ഗൾഫിൽ നിന്ന് വന്നിട്ട് പോയിട്ട് പിന്നെ അവർ ഇങ്ങോട്ട് വന്നില്ല, ഇന്നാണ് വരണത്. അവർക്ക് അവിടെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ ഇന്ന് വന്ന് വീട്ടിൽ കുറേ സാധനങ്ങളൊക്കെ ഇതാ കേശുവിന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളാണിതെല്ലാം. അതവിടെ വെച്ചാൽ കേശു എല്ലാം പൊട്ടിച്ച് അവിടെ തട്ടും. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നിട്ട് ഞാൻ ഈ സംഭവങ്ങളെല്ലാം കൊണ്ട് ഇനി മാറ്റി മാറ്റി വെക്കണം. കേശുവിന് ഇനി സ്കൂളിൽ കൊണ്ടുപോകാനും കഴിക്കാനും ഒക്കെ ഇതൊക്കെ മതിയല്ലോ. അങ്ങനെ ജിലേബി കണ്ടപ്പോഴേക്ക് പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ജിലേബിയൊക്കെ എടുത്ത് കഴിച്ച് അവിടെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. കേശു പിന്നെ കണ്ണനെ കണ്ടപ്പോഴേക്ക് ഭയങ്കര കളിയാണ്. അവിടെ കിടന്ന് രണ്ടുപേരും കൂടെ ഭയങ്കര കളിയാണ്, കണ്ണനും കേശുവും. അങ്ങനെ ചോറൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോഴേക്കും
കുട്ടിപ്പട്ടാളവും എല്ലാവരും ഉണ്ട്. കേശു കേശു ഒന്ന് ട്യൂഷൻ വരെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവന്റെ അപ്പേരെ കൂടെ കറങ്ങുകയാണ്. കണ്ട പോണ പോക്ക് കണ്ട.
നേരെ പോണത് ഞങ്ങളെ വീട്ടിലോട്ടാണ്. അവർ നാളെ പോവും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇവിടെ വന്ന് ഉച്ചയ്ക്ക് രമേശിൻ്റെ അവിടെ പോയി. പിന്നെ അവിടെ ഇന്ന് അല്ലെങ്കിൽ ഒരു ദിവസം അവിടെ നിൽക്കും. ഇന്നിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് അവിടെ നിൽക്കണില്ല. അവിടെ പോയിട്ടങ്ങ് വന്ന് അവിടെ രാവിലെ വന്നിട്ട് വൈകുന്നേരമാണ് നമ്മളെ വീട്ടിൽ വന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ ആഹാരമൊക്കെ കഴിച്ചിട്ട് വീണ്ടും നേരെ ഇതാ വീട്ടിലോട്ട് പോയി. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ അച്ഛനാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണ കാണുമെങ്കിൽ അച്ഛൻ അപ്പോഴും പൊക്കളെ. അച്ഛൻ പറയും എവളെക്കാരന് നിവർത്തിയില്ലെന്ന് എപ്പോഴും പറയും, ഒരിടത്ത് നിൽക്കാൻ പറ്റൂല എന്നൊക്കെയാണ് അച്ഛൻ പറയണത്. അങ്ങനെ ഇനി എല്ലാവരും കൂടെ അവിടെ സംസാരിച്ചും പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. ഇനി അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോഴേക്കും മണി ആറായി. ഇവിടെ നമ്മളെ വീട്ടിലാണെങ്കിൽ ആറ് മണി കഴിയുമ്പോൾ തന്നെ വിളക്ക് കത്തിക്കും. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ കത്തിച്ചില്ല, അവിടെ ചെന്നപ്പോഴേക്കും അച്ഛൻ നമ്മളെ വീട്ടിൽ വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഇവിടെ വരുമ്പോഴിതാ കണ്ടില്ലേ ഓടിക്കളിക്കണത്, കണ്ണനും കേശുവും കൂടെ അവിടെ ഓടിക്കളി നടക്കുകയാണ്. അമ്മ അപ്പോഴേക്ക് ചായ ഇടാനായിട്ട് കയറി. അച്ഛൻ ഓടിപ്പോയി അപ്പുറത്തെ കടയിൽ നിന്ന് ഒരു ദിൽക്കുഷൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ നമ്മളിങ്ങനെയാണല്ലോ ആരെങ്കിലും വരുമ്പോഴേക്കും അയ്യോ വെപ്രാളോട് എന്ത് കൊടുക്കും, ഇങ്ങനെ ഓടിപ്പോയി ദിൽക്കുഷൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കേക്ക് വേൾഡ്, നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കഴക്കൂട്ടത്ത് കേക്ക് വേൾഡ് ഉണ്ട്, അവിടെ നിന്ന് വാങ്ങണ ദിൽക്കുഷിൻ്റെ ടേസ്റ്റ് ഒരു ഭയങ്കര രുചിയാണ്. ഭയങ്കര ഇങ്ങനെ നമ്മൾ ജ്യൂസി ആയിട്ടൊക്കെ ഇരിക്കുമെന്ന് പറയുമല്ലോ, അതേ കണക്കിരിക്കും. ഒരു വല്ലാത്ത ടേസ്റ്റാണ് അവിടുത്തെ ദിൽക്കുഷിന്. അപ്പോൾ ആ ദിൽക്കുഷ് കഴിച്ചതിന് ശേഷം ഇപ്പം എനിക്ക് തൊട്ടടുത്തുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോഴേക്കും എന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. എന്തായാലും ദിൽക്കുഷ് കൊള്ളൂലെന്നല്ല, നല്ല ദിൽക്കുഷ് തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കേക്ക് വേൾഡിൽ നിന്ന് കഴിച്ചതിന് ശേഷം അവിടുത്തെ എൻ്റെ ഫാനായി ഞങ്ങൾ. കൂടെ കൂടെ ഞങ്ങൾ ചേട്ടൻ പോവും അവിടെ നിന്ന് വാങ്ങാനായിട്ട്. അത് പിന്നെ കഴക്കൂട്ടത്ത് പോകണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഇപ്പം അച്ഛൻ തൊട്ടടുത്ത കടയിൽ നിന്നാണ് വാങ്ങിയത്. അങ്ങനെ ആ ദിൽക്കുഷൊക്കെ കട്ട് ചെയ്ത് അമ്മ അവിടെ ചായയൊക്കെ ഇട്ട് ഇനി അതിനെ കഴിക്കണം. അപ്പോൾ അത് പത്രത്തിലായിരുന്നുകൊണ്ട് എന്തോ ഒരു വാർത്ത കണ്ടതാണ് ഞാനിങ്ങനെ അന്തം വിട്ട് ആ വാർത്ത നോക്കിക്കൊണ്ട് നിന്നത്. അമ്മ അവിടെ ചായയൊക്കെ ഇട്ട് ഒഴിച്ച് ഇനി ചായയൊക്കെ കുടിച്ചിട്ട് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകണം.
പണ്ട് തൊട്ടേ നമ്മളെല്ലാവരും ഈ ദിൽഖുഷിൻ്റെ ഭയങ്കര ഫാനാണ്. ഓരോ കടയിലത് നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് വാങ്ങുമ്പോഴും പറയും, ആ അവിടുത്തെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ അങ്ങ് താമസിച്ചിരുന്ന സമയത്ത്, ചേട്ടൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് അവിടെ വള്ളക്കടവിൽ ഒരു കടയിൽ നിന്ന് കിട്ടുമായിരുന്നു നല്ല ദിൽഖുഷ്. അപ്പോൾ ഇവിടെ ചേട്ടൻ്റെ അച്ഛൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ പോയിട്ട് നല്ല ചൂടോടെ വാങ്ങിക്കൊണ്ട് വരും. ഇപ്പം നമുക്ക് ഇപ്പം നമ്മളിപ്പം ഇങ്ങോട്ടായില്ലേ, ഇവിടെ ആയപ്പോഴേക്കും ഇപ്പം ഈ ഇടയ്ക്കാണ് കേക്ക് കേക്ക് വേൾഡിൽ നല്ല കിടിലം ദിൽഖുഷ് ഉണ്ടെന്ന് അറിഞ്ഞത്. അവിടെ നിന്ന് പോയി വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ എന്തോ ഭയങ്കര ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര ടേസ്റ്റുമാണ് ആ ദിൽഖുഷിന്. അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിൽ അവിടെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ഇനി എന്താ പറയാനായിട്ട്, അപ്പോൾ പിറ്റേന്നായിരുന്നു നമ്മൾ അമ്പലത്തിലെ മറ്റേ പഴവങ്ങാടിയിൽ പോയത്. ആ വീഡിയോ ഞാൻ പക്ഷേ ഇന്നലെ ഇട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.